പൊന്നാനിയിൽ ക്രിസ്ത്യൻ പെൺകുട്ടി ലവ് ജിഹാദിന് ഇരയായ സംഭവത്തെക്കുറിച്ച്. നമ്മുടെ പെൺമക്കളെ വളരെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞുകൊടുത്ത് വളർത്തുക, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ പെൺകുട്ടികളെ. പറഞ്ഞു വരുന്നത് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് വ്യാപകമായി കൊണ്ടിരിക്കുന്ന ലവ് ജിഹാദിനെ കുറിച്ച് തന്നെയാണ്. ഇത് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും അറിയാവുന്ന പലരും അത് കണ്ണടച്ച് ഇരുട്ടാക്കുന്നു, ആരെയൊക്കെയോ തൃപ്തിപ്പെടുത്താൻ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും തീവ്രവാദവുമൊക്കെ പടർന്ന് പന്തലിക്കുന്നതിൻ്റെ കാരണവും. ആട്ടിൻപറ്റങ്ങൾ കൂട്ടം തെറ്റിയാൽ കുറുക്കൻ കൊണ്ടുപോകുന്ന അവസ്ഥ പോലെയാണ് ഇവിടുത്തെ നിലവിലെ സാഹചര്യങ്ങൾ. ആയതിനാൽ മാതാപിതാക്കളെ, പെൺമക്കളെ സൂക്ഷിക്കുക, ഇല്ലെങ്കിൽ നഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് മാത്രം. Love Jihad ഉണ്ട്, അത് സത്യമാണ്. ചില കുറുക്കൻ കണ്ണുകൾ നിങ്ങളുടെ മക്കളുടെ പുറകെ പതിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും ഓർത്തുകൊള്ളുക. ഒരു കൂട്ടരുടെ പെൺകുട്ടികളെ അവർ തന്നെ സുരക്ഷിതരാക്കിയിട്ടുണ്ട്. എന്നാൽ മറ്റുള്ള മതത്തിലെ പെൺകുട്ടികൾ ഈയമ്പാറ്റകളെ പോലെ പോയി കെണികളിൽ പെടുന്നു, ജീവിതം നശിപ്പിക്കുന്നു. അത്തരമൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇരുപത് വയസ്സുള്ള ക്രിസ്ത്യൻ യുവതിയെ ഇസ്ലാം മതം സ്വീകരിക്കണമെന്ന് ഭീഷണിപ്പെടുത്തി ഭർത്താവ് തടങ്കലിൽ വെച്ചെന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പൊന്നാനിയിലുള്ള ഇസ്ലാം പഠന കേന്ദ്രത്തിലാണ് യുവതിയെ നാൽപ്പത് ദിവസം തടങ്കലിൽ വെച്ചത്. പല മാധ്യമങ്ങളും ഈ വാർത്ത മുക്കിയപ്പോൾ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് ആണ് ഈ വാർത്ത പുറത്തുവിട്ടത്. മുപ്പത്തിമൂന്ന് വയസ്സുള്ള അസ്ലാമിനെതിരെയാണ് ഇരുപത് വയസ്സുള്ള ക്രിസ്ത്യൻ പെൺകുട്ടി കോതമംഗലത്തെ പോത്താനിക്കാട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ഇതോടെയാണ് സംഭവം ലോകമറിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ ഏഴിനാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. അസ്ലാമും ക്രിസ്ത്യൻ പെൺകുട്ടിയും പ്രണയിച്ച് പെൺകുട്ടിക്ക് പതിനെട്ട് തികഞ്ഞ ഉടനെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പതിനൊന്നിന് വിവാഹിതരായതാണ്. രണ്ടുപേരും അവരവരുടെ മതവിശ്വാസത്തിൽ ജീവിച്ചു കൊള്ളാമെന്നായിരുന്നു അന്നത്തെ ഇരുവരുടെയും തീരുമാനമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രോസിക്യൂഷൻ രേഖകൾ പ്രകാരം വിവാഹ ദിവസം മുതൽ ഭർത്താവിൽ നിന്ന് ക്രിസ്ത്യൻ യുവതി ശാരീരികവും മാനസികവുമായ പലവിധ പീഡനങ്ങൾക്ക് ഇരയാവുകയായിരുന്നു. കിടപ്പറ രംഗങ്ങൾ പോലും ഭർത്താവ് സുഹൃത്തുക്കളെ കാണിച്ചുകൊണ്ട് യുവതിയെ മാനസികമായി തളർത്തിയിരുന്നു. അതോടൊപ്പം ക്രിസ്ത്യൻ മതം ഉപേക്ഷിച്ച് ഇസ്ലാം മതം സ്വീകരിക്കണമെന്നുള്ള പ്രതിയുടെ ഭീഷണി യുവതിയെ മാനസികമായി തളർത്തിയെന്നും പറയപ്പെടുന്നു.
മുൻകൂർ ജാമ്യത്തിനായി ഭർത്താവും കുടുംബാംഗങ്ങളും കോടതിയെ സമീപിച്ചുവെങ്കിലും അസ്ലാമിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയും കുടുംബാംഗങ്ങൾക്ക് ജാമ്യം അനുവദിക്കുകയും ചെയ്തു. എഫ് I R പ്രകാരം യുവതിയെ ഭീഷണിപ്പെടുത്തി Ponnani യിലേക്ക് കൊണ്ടുപോയി തടങ്കലിൽ വെക്കുകയായിരുന്നുവെന്നും അവിടെ നിന്ന് രക്ഷപ്പെട്ട യുവതി തിരികെ ഭർത്താവിന്റെ വീട്ടിൽ വന്നപ്പോൾ ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കപ്പെട്ടുമെന്നാണ് കേസ്. ചിലരുടെ ഭാഷയിൽ ഇതു താൻ മതേതരത്വം. എന്നാൽ ഞങ്ങളുടെ മതത്തെയോ ഞങ്ങളുടെ ആൾക്കാരെയോ പറ്റി പറഞ്ഞാൽ മതനിന്ദ. സർക്കാരും ഭരണാധികാരികളും രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ടാ. ശരിയാണ്, അത് തന്നെയാണ് ഈ അഹങ്കാരവും. പാലാ ബിഷപ്പ് പണ്ട് നാർക്കോട്ടിക് ജിഹാദിനെ പറ്റി പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ അരമനയിലേക്ക് പ്രകടനം നടത്താൻ മത തീവ്രവാദികളെ പ്രേരിപ്പിച്ചതും ഈ അഹങ്കാരം ഒന്നുകൊണ്ട് തന്നെ. ഇവിടെ ലവ് ജിഹാദിനൊപ്പം നാർക്കോട്ടിക് ജിഹാദുമുണ്ടെന്നും ക്രിസ്ത്യൻ പെൺകുട്ടികൾ ഇതിന്റെ ഇരയാകുന്നുവെന്നും പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞപ്പോൾ ബിഷപ്പിന്റെ പ്രസ്താവനയെ വിവാദ പ്രസ്താവനയാക്കുകയും മത തീവ്രവാദികളുടെ ഈ കയ്യൂക്കിനെ വെള്ളപൂശാൻ നമ്മുടെ രാഷ്ട്രീയ നേതാക്കളും ഭരണാധികാരികളും മത്സരിച്ച് രംഗത്തിറങ്ങിയതും പാർലമെന്റിലും നിയമസഭയിലും മറ്റും ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഒന്നും ഇല്ല ഇല്ല എന്ന് ഘോരം ഘോരം പറയാൻ നമ്മുടെ നേതാക്കളെ പ്രേരിപ്പിച്ചതും ഈ മത തീവ്രവാദികൾ ശക്തരാണ് എന്നതിൻ്റെ വ്യക്തമായ തെളിവ് തന്നെ. പണമല്ലേ ഇവിടെ ഒഴുകുന്നത്? പണത്തിന് മീതെ പരുന്തും പറക്കില്ല. അപ്പോൾ പിന്നെ സമസ്ത മേഖലയും കീഴടക്കാൻ ഒരു പ്രയാസവുമില്ല. ഞങ്ങൾക്ക് മയക്കുമരുന്ന് ഹറാമാണ്, പക്ഷേ വേണ്ടവർക്ക് എത്തിച്ചു കൊടുക്കും, മയക്കുമരുന്ന് വിൽക്കുകയും ചെയ്യും. ഇതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന രീതിയിൽ മാറി മാറി വരുന്ന സർക്കാരുകളും പാർട്ടിയുടെ നിലനിൽപ്പിനും കാര്യലാഭത്തിനും നാല് വോട്ട് കിട്ടാൻ നിലപാടും ആദർശവും പടിയടച്ച് പിണ്ടം വെക്കുന്ന കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ കണ്ണടച്ച് ഇരുട്ടാക്കി അവർക്ക് എല്ലാവിധ പിന്തുണയും നൽകി വരുന്ന പാർട്ടി അണികൾ. തിന്മയ്ക്ക് നേരെ കണ്ണടച്ചല്ല ഇവിടെ സമാധാനമുണ്ടാക്കേണ്ടത്. പെൺകുട്ടികളെ ഇനിയും ലവ് ജിഹാദിന് വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാർ എന്ന പോലെയാണ് യു ഡി എഫിലെയും എൽ ഡി എഫിലെയും ക്രിസ്ത്യാനികളായ നേതാക്കൾ പോലും. എല്ലാ സമുദായ നേതാക്കന്മാരും ഈ സാമൂഹ്യ വിപത്തിനെതിരെ മുന്നോട്ട് വരണം. കേരളത്തിൽ അഫ്ഗാനിസ്ഥാന്റെ അവസ്ഥ വരുന്നതുവരെ പ്രതികരിക്കാൻ ഇനിയും കാത്തിരിക്കേണ്ടതില്ല. ജനങ്ങളെ ബാധിക്കുന്ന ഈ വിഷയങ്ങൾ മാധ്യമങ്ങൾ കണ്ടിട്ടുമില്ല, ചർച്ചയുമില്ല. Love Jihad കണ്ടിട്ട് പോലുമില്ല എന്ന രീതിയിലാണ് അവരുടെ ഇരിപ്പ്. Love Jihad, Narcotic Jihad, മത തീവ്രവാദം എന്നത് നഗ്നമായ സത്യമാണ്. പൊതുജനങ്ങളും ഭരണകർത്താക്കളും മാധ്യമങ്ങളുമൊക്കെ ഇതിനെതിരെ പ്രതികരിക്കാത്തിടത്തോളം ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ ഇങ്ങനെ വിഹരിക്കും. ഇതുമൂലം ഹോമിക്കപ്പെടുന്നതോ നിരപരാധികളായ പെൺകുട്ടികളുടെ ജീവിതങ്ങളും, പ്രത്യേകിച്ച് ക്രൈസ്തവ ഹൈന്ദവ പെൺകുട്ടികളുടെ.